ആൾക്കാർ എന്നെ.
ഇല്ല.
ഓക്കെ ഓക്കെ, മതി, അതെടുക്കണ്ട. ബാ, അതാ പിന്നെ ചെയ്തോട്ടെ, ബാ.
ഇത് നേരെ ഇട്. ഈ ഭാഗം നേരെ ഇട്. ദാ ഇതിങ്ങനെ പിടി.
കഴിഞ്ഞ ദിവസമാണ് mohanlal-ന് L360 എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരു സർപ്രൈസ് ആരാധകൻ നൽകിയത്. ഇത് കണ്ട് mohanlal ഒന്ന് അതിശയിക്കുകയും ചെയ്തു. mohanlal-ന്റെ സ്വന്തം ആരാധകൻ mohanlal-ന്റെ ഫോട്ടോ തന്റെ ശരീരത്തിൽ ടാറ്റു അടിച്ച് എത്തിയതായിരുന്നു ആ അതിശയിപ്പിക്കുന്ന നിമിഷം. എന്നാൽ ഇതിൽ mohanlal ഒരു കാര്യം പറയുന്നുണ്ട്, അതാണ് മറ്റൊരു കൗതുകമായി മാറിയിരിക്കുന്നതും. ഇത് ആരാധകർ വലിയ രീതിയിൽ എടുത്തു പറയുന്നതുമുണ്ട്. തന്റെ ആരാധകരെ എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ള നടനാണ് mohanlal. ഇപ്പോഴിതാ mohanlal-ന്റെ ചിത്രം നെഞ്ചിൽ പച്ചകുത്തിയ ആരാധകന്റെ നെഞ്ചിൽ ഓട്ടോഗ്രാഫ് എഴുതുന്ന mohanlal-ന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് താരം ഓട്ടോഗ്രാഫ് നൽകിയത്. നെഞ്ചിൽ ഓട്ടോഗ്രാഫ് നൽകുന്നതിനോടൊപ്പം ഇതൊക്കെ കണ്ടാൽ എല്ലാവരും എന്നെ കുറ്റം പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് mohanlal ഓട്ടോഗ്രാഫ് നൽകിയത്. ശേഷം ആരാധകരോടൊപ്പം ഫോട്ടോ എടുക്കുന്നതും വീഡിയോയിൽ കാണാനാകും. ഇൻസ്റ്റാഗ്രാം, എക്സ്, ഫേസ്ബുക്ക് പേജുകളിൽ ഇതിനോടകം വീഡിയോ വൈറലായി കഴിഞ്ഞു. mohanlal പറയുന്ന വീഡിയോ ഈ ആരാധകൻ പോസ്റ്റ് ചെയ്തില്ല, അതിനു പകരം മ്യൂസിക് ആയിരുന്നു ഇട്ടത്. പക്ഷേ mohanlal പറയുന്ന വീഡിയോ പിന്നീട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴാണ് ആ mohanlal-ന്റെ കൺസേണിനെ കുറിച്ച് ആരാധകർ പോലും പറയുന്നത്. പാവം mohanlal, എന്ത് ചെയ്യാനാ, ആരാധകനെ നിരാശപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് mohanlal ഇങ്ങനെ പറഞ്ഞത്, ഇത് കണ്ടാൽ എല്ലാവരും എന്നെ കുറ്റം പറയൂ എന്നത്. ഈ വീഡിയോ ആരാധകൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിരവധി പേർ കമന്റുകളുമായി എത്തിയിരുന്നു. അവരൊക്കെ പറയുന്നത് വലിയ ഉപദേശങ്ങളായിരിക്കുമല്ലോ, സ്വാഭാവികമായി അങ്ങനെയല്ല സംഭവിക്കത്തുള്ളൂ, എന്തിന്റെ കാര്യമാ ഇങ്ങനെ ടാറ്റു അടിക്കുന്നത്, ഇനിയിപ്പോൾ mohanlal സൈൻ ചെയ്ത് കൊടുത്തതുപോലും ടാറ്റു ആക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിമർശനമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിനെ ആരാധിക്കുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഫാൻ അദ്ദേഹം ചെയ്തതിൽ എന്താണ് തെറ്റ്? നമ്മളും പലതുമൊക്കെ ചെയ്തില്ലേ, അത് നമ്മുടെ ഇഷ്ടങ്ങൾ കൊണ്ടല്ലേ, അദ്ദേഹത്തിന്റെ ഇഷ്ടം അതായിരിക്കും, അതുകൊണ്ട് അദ്ദേഹം അത് ചെയ്തു എന്ന് പറഞ്ഞ് മികച്ച മറുപടികളുമായി പല പ്രേക്ഷകരും എത്തുന്നുണ്ട്. അവരവരുടെ ഇഷ്ടങ്ങൾ കാത്തുസൂക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യൻ മഹാരാജ്യത്ത് നമുക്കുണ്ട്, അതുകൊണ്ട് അദ്ദേഹം അത് ചെയ്തു. പക്ഷേ mohanlal-ന് പറയാനുള്ളത് അദ്ദേഹം പറയുകയും ചെയ്തത് വലിയ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ കേട്ടത്. mohanlal fans അസോസിയേഷന്റെ വാർഷിക സമ്മേളനത്തിൽ തന്റെ ആരാധകരെ പ്രശംസിച്ച mohanlal-ന്റെ പ്രസംഗവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ പിടിച്ചു നിൽക്കാൻ ഞാൻ പറയുന്ന വാക്ക് എനിക്കെന്റെ പിള്ളേരുണ്ടടാ എന്നായിരുന്നു എന്നത്. ആ mohanlal പറഞ്ഞ വാക്കുകൾ കൂടി ഇപ്പോൾ പറഞ്ഞു വെക്കുകയാണ് ആരാധകരും. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് mohanlal ഇപ്പോൾ അഭിനയിക്കുന്നത്. ഇതുവരെ പേരിടാത്ത ചിത്രത്തിൽ ശോഭനയാണ് നായിക. 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒന്നിക്കുന്നത്. രജപുത്ര പ്രൊഡക്ഷൻസ് ആണ് നിർമ്മാണം. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ സിനിമകൾക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണിത്.